നിനക്ക് തോന്നിയില്ലേ നിനക്ക് വീട്ടിൽ ആൾക്കാരുണ്ടെന്ന്? അപ്പൊ നീ ഏത് ആണോ ഒക്കെ മനസ്സിലായി. അവസാനം വോയിസ് വന്നു, വിവിയാണ് പുറത്തു വിട്ടത്. സീക്രട്ടിനെ ഈ പറയുന്ന ജാസ്മിൻ നോമിനേറ്റ് ചെയ്തു. അപ്പൊ തന്നെ എനിക്ക് കാര്യങ്ങൾ അങ്ങ് കത്തി. സഹൃദരെ, നമ്മുടെ പഴയ നാടകങ്ങൾക്ക് ശേഷം പുതിയ നാടകങ്ങളൊക്കെ അരങ്ങേറിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ കുറെ പേര് ഈ സീക്രട്ടിനെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. അങ്ങേര് പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് പറഞ്ഞു കൊടുത്ത് ചെയ്ത തെറ്റാണ്, അത് ഷോയ്ക്കെതിരാണ്. പക്ഷേ അത് നന്നായിട്ടങ്ങ് ഏറ്റു ഗൈസ്. നിങ്ങളത് കണ്ടോ? ഇന്നലെ രാത്രി, രാത്രിയിലോട്ട് നമുക്ക് വരാം. രാത്രി പറയുമ്പോൾ എനിക്ക് ഏകാന്തതയുടെ നിശബ്ദതയിൽ പറഞ്ഞാൽ എനിക്ക് രാത്രി ഒരു ഗുമുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് ആദ്യം പറയാം. എപ്പിസോഡിൽ ഫസ്റ്റ് തന്നെ വൈൽഡ് കാർഡുകളെല്ലാം എൻട്രി ആയിട്ടുണ്ട്. മാരക എൻട്രി ആയിരുന്നു, സൂപ്പർ എൻട്രി ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാം. പാട്ടൊക്കെ ഇട്ട് എല്ലാവരും കൂടിയൊക്കെ വന്ന് ആദ്യം ഓരോരുത്തരൊക്കെ വന്ന്, പിന്നെ രണ്ടുപേരെ വെച്ച്, പിന്നെ മൂന്ന് പേരെ വെച്ചൊക്കെ വന്ന് നൈസായിട്ട് അവർ കയറിയപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ജാസ്മിൻ പോയി സീക്രട്ടിന് കൈ കൊടുക്കുന്നു. ഓ, അവർക്ക് പുറത്ത് വെച്ച് അറിയാമല്ലോ, അറിയാന്നുള്ളത് കൊണ്ട് തന്നെ അവർ കൈ കൊടുക്കുന്നു, ഫ്രണ്ട്ലി ആയിട്ടൊക്കെ പോകുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഈ പറയുന്നത് പോലെ ജാൻമണിയും ഈ ABHISHEK എന്ന് പറയുന്ന ഒരുത്തനുമായിട്ട് അവിടെ ഇഷ്യൂ ഉണ്ടായി. അതായത് ഈ അവൻ കുറച്ച് വേറെ രീതിയിൽ, അതായത് ഈ ഗേ, ട്രാൻസ്ജെൻഡർ അങ്ങനെയുള്ളവരൊന്നും അവൻ അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ടൈപ്പാണ് അവൻ. അപ്പോൾ അവൻ അതുകൊണ്ട് തന്നെ ABHISHEK കെ എന്നുള്ള മറ്റേ ABHISHEK, രണ്ട് ABHISHEK ഉണ്ടല്ലോ, കെ എന്നുള്ളവനെ വേറെ രീതിയിൽ ചിത്രീകരിക്കുകയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ജാൻമണിയായിട്ട് സീനാവുന്നു. ജാൻമണിയായിട്ട് സീനാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലിയന്റെ സംസാരം പോലെ ഇരിക്കുന്നു, ഒന്നും മനസ്സിലാവണില്ല. പക്ഷേ ജാൻമണി അതിൽ ചാടിക്കയറി പിടിച്ചു, കിട്ടിയ വാക്കോ ഇത് തന്നെ കിട്ടിയ വാക്ക് ചാടിക്കയറി പിടിച്ചു, എന്നെ ഏലിയണെന്ന് പറഞ്ഞ് കളിയാക്കി, ഞാൻ ഏലിയനെ പോലെ ഇരിക്കുന്നു. അങ്ങനെയല്ല അവൻ കളിയാക്കിയത്, ഏലിയന്റെ സംസാരം പോലെ. പക്ഷെ ഒരാളുടെ സംസാരത്തിനെയൊക്കെ നമ്മൾ പേഴ്സണലി ഇവിടെ ഫ്രണ്ട്സ് സർക്കിളിലൊക്കെ ഇരുന്ന് കളിയാക്കും. പക്ഷേ ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അത് കളിയാക്കുന്ന മോശമാണ് ABHISHEK ചെയ്തത്. പിന്നെ അവന്റെ റോങ് സ്റ്റേറ്റ്മെന്റുകളാണ് വളരെ റോങ് ആയിട്ടുള്ളത്. അതാണ്, അതായത് ഒരു കമ്മ്യൂണിറ്റിയെ LGBTQ എല്ലാത്തിനെയൊക്കെ മൊത്തത്തിൽ ചേർത്തിട്ട് അവൻ്റെ ഒരു വൃത്തികെട്ട സംസാരമുണ്ട്. പേഴ്സണലി എനിക്കത് യോജിപ്പേയില്ല, ഒരു രീതിയിലും അത് അംഗീകരിക്കാനും പറ്റത്തില്ല. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ കടന്നു പോകുന്നതിനിടയ്ക്കും നോമിനേഷൻ, അടുത്ത് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംഭവം വന്നല്ലോ. അടുത്ത ആഴ്ചത്തേലേക്ക് എവിഷൻ പ്രക്രിയയിൽ നോമിനേറ്റ് ചെയ്യാൻ വന്നപ്പോൾ എല്ലാവരും ഓരോരോ ഓരോ റീസൺസ് ഒക്കെ പറഞ്ഞ് നോമിനേറ്റ് ചെയ്തു. അപ്പൊ അതിൽ സീക്രട്ട് വന്നിട്ട് ജാൻമണിയെ നോമിനേറ്റ് ചെയ്തായിരുന്നു. എന്നിട്ട് റീസൺ ഈ പറയുന്ന പോലെ ജാൻമണി കാല കൊല എന്നാണ്, വല കൊല എന്നാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് ജാൻമണിയെ നോമിനേറ്റ് ചെയ്തിട്ട് മറ്റേ പെയിന്റ് അടിക്കുന്ന, നോമിനേറ്റ് ചെയ്യുന്ന അവരവരെ പെയിന്റ് അടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജാൻമണിയെ നോമിനേറ്റ് ചെയ്യാൻ സീക്രട്ട് ചെയ്തിട്ട് പെയിന്റ് അടിക്കാൻ പോയപ്പോ മുഖത്ത് പെയിന്റ് അടിക്കുന്നൊന്നും ജാൻമണിക്ക് അത് പറ്റത്തില്ല. ജാൻമണി അങ്ങനെ പെയിന്റ് അടിച്ച് ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞു. അപ്പൊ സീക്രട്ട് ഇറങ്ങി പോകാൻ പറഞ്ഞു, ബിഗ് ബോസ് അവർക്ക് പോകണമെന്ന്.
എനിക്ക് ചിരി വന്നു. പക്ഷെ ഇറക്കി വിട്ടില്ല. എന്തായാലും സങ്കടമായി. പോട്ട്, ഇറക്കി വിട്ടില്ല. അതേ തുടർന്ന് പിന്നെ ജാൻമണി അവിടെ സീനുകളുണ്ടായി. പിന്നെ ബിഗ് ബോസ് പറഞ്ഞ അവരുടെ കൺസേൺ ഇല്ലാതെ ചെയ്യണ്ട എന്നുള്ളതായി. ഓക്കെ, സീക്രട്ട് പിന്നെ കയ്യിൽ പെയിന്റ് അടിച്ചിട്ട് പോയി. കുറച്ച് കഴിഞ്ഞ് അടുത്ത് ജാസ്മിൻ വന്ന്, ജാസ്മിൻ വന്നിട്ട് നോമിനേറ്റ് ചെയ്തത് ഈ പറയുന്ന പോലെ സീക്രട്ടിനെ അങ്ങ് ചെയ്ത്. സീക്രട്ടിനെ ചെയ്തപ്പോഴാണ് എനിക്കൊരു കാര്യം അങ്ങ് നന്നായിട്ട് ട്രിഗറായത്. കാരണം ഈ പുറത്ത് നടന്ന കാര്യങ്ങളെല്ലാം നല്ല വെടിപ്പായിട്ട് ജാസ്മിന് സീക്രട്ട് പറഞ്ഞു കൊടുത്തായിരുന്നു. പറഞ്ഞു കൊടുത്ത് ജാസ്മിൻ അതെല്ലാം മനസ്സിലാക്കുക. അതായത് അഫ്സലിന്റെ വോയിസ് അടക്കം വിവി പുറത്ത് വിട്ടെന്നും എല്ലാം സീക്രട്ട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ജാസ്മിൻ അതുകൊണ്ടങ്ങ് കുരുപൊട്ടി. ജാസ്മിന് നിക്കക്കളിയില്ലാതായി. ഇവളുടെ വിചാരം പുറത്ത് BGM ഇട്ട നാട്ടുകാർ എൻ്റെ വീഡിയോ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്, പുറത്തെ മാരകമാണ് ഞാൻ, റൊമാൻറ്റിക് ഹീറോ ഡാ, റൊമാൻറ്റിക് ഹീറോ ഡാ എന്നാണ് ഹീറോയിൻ ആണെന്ന് ജാസ്മിൻ സ്വയമേ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സീക്രട്ട് വന്നിട്ട് ഇതെല്ലാം പടച്ചു വിട്ടു കൊടുക്കുന്നത്. അങ്ങനെ പടച്ചു വിട്ടു കൊടുത്ത സീക്രട്ടിനെ തന്നെ അടിച്ച് അവസാനം തിരിച്ചു കൊടുക്കുകയാണ് ജാസ്മിൻ അവിടെ ചെയ്തത്, നോമിനേറ്റ് ചെയ്ത എവിക്ഷൻ പ്രക്രിയ. സൂപ്പർ. കാരണം മറ്റേ നേരത്തെ ഇതെന്ന് പറഞ്ഞും കൊണ്ട് അങ്ങ് പറഞ്ഞു. അപ്പം ഞാനും ഇങ്ങനെ ആലോചിക്കുന്നു, ദൈവമേ ഇതെന്താ ഇങ്ങനെ എന്നൊരു തോന്നലായി. സംഭവം ജാസ്മിൻ സീക്രട്ടിനെ നോമിനേറ്റ് ചെയ്തത് വേറൊന്നുമല്ല, സീക്രട്ട് നിന്ന് കഴിഞ്ഞാൽ ജാസ്മിന് വള്ളിയാവുമെന്ന് ജാസ്മിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് വേറൊരു റീസൺ പറഞ്ഞിട്ട് നൈസായിട്ട് സീക്രട്ടിനെ അങ്ങ് നോമിനേറ്റ് ചെയ്ത്. പിന്നെ ചെയ്തു കൊടുത്ത കൂലിക്ക് അവൾ ശമ്പളം കൊടുത്തതുപോലെയാണ് അവക്ക് പുറത്തുള്ള നെഗറ്റീവ് ഇമേജാണ് സീക്രട്ട് പറഞ്ഞു കൊടുത്തത്. ഷോയ്ക്കെതിരാണ് സീക്രട്ട് ചെയ്തത്, തെറ്റാണ്, ഷോയ്ക്കെതിരാണ്. പക്ഷെ നെഗറ്റീവ് ഇമേജാണ് സീക്രട്ട് അവിടെ പറഞ്ഞു കൊടുത്തത്, അവക്ക് പുറത്ത് ഇത്രയും ഇത്രയും നെഗറ്റീവ് ആണെന്ന്. പക്ഷെ അവക്ക് അതൊന്നും എന്നുള്ള രീതിയിൽ അവള് കണക്ട് ചെയ്തിട്ട് സീക്രട്ടിനെ നോമിനേറ്റ് ചെയ്ത് പുറത്താക്കി. സീക്രട്ട് നിന്ന് കഴിഞ്ഞാൽ അവൾക്ക് വള്ളിയാണെന്ന് നമുക്കറിയാം. ഓക്കെ, അതെന്തായാലും സീക്രട്ടിനൊന്നും മനസ്സിലായില്ല. ഹോ, ആ പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിച്ച് സ്പോട്ടിൽ കൊത്തിയല്ലോ എന്ന് സീക്രട്ടിന് മനസ്സിലായി. നല്ല കാര്യം, അത് സീക്രട്ടിന് കൂടുതൽ എനർജിയിലേക്ക് വരും. പിന്നെ സീക്രട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗെയിം പ്ലേ ഒക്കെ കളിച്ചതെന്ന് കുറെ പേർക്ക് കാണും. കാരണം പുറത്ത് ഇത്ര നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം അവളെ പോയി സപ്പോർട്ട് ചെയ്ത് അവൾക്ക് പറഞ്ഞു കൊടുത്തത് എന്തിനാണ്? ആ പറഞ്ഞു കൊടുത്തതിന്റെ എഫക്റ്റ് എപ്പിസോഡിന് ശേഷം നൈറ്റ് ലൈവിൽ ഉണ്ടായിരുന്നു. അതായത് ജാസ്മിൻ നന്നായിട്ട് കരഞ്ഞു, നന്നായിട്ട് കരയുകയും മിഴിയുകയും ഗബ്രിയായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. നമ്മളുടെ എല്ലാവരുടെ ആഗ്രഹം എന്തായിരുന്നു? ഈ വൃത്തികെട്ട കോമ്പോ എങ്ങനെയെങ്കിലും ഒന്ന് പൊളിഞ്ഞടുങ്ങണമെന്നായിരുന്നു. അത് സീക്രട്ട് കാരണം ഇന്നലെ തൊട്ട് അഫക്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ജാസ്മിൻ അത് പൊള്ളിയിട്ടുണ്ട്, കരയുന്നുണ്ട്, ലൈവിൽ നന്നായിട്ട് കരയുന്നുണ്ട്, കരഞ്ഞ് മിഴിക്കുന്നുണ്ട്. എന്നിട്ട് അവൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് നമ്മുടെ രണ്ടുപേരുടെയും റിലേഷൻ പുറത്ത് ലവ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ലവ് ആണ്, പ്രണയമാണെന്നായിരുന്നു പുറത്തെങ്കിൽ അവൾക്ക് കുഴപ്പമില്ല എന്ന് അവൾ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞങ്ങൾ തമ്മിൽ ലവ് സ്ട്രാറ്റജി അല്ലാതെ പ്രേമം ആ ഒരു സാധനം തന്നെയാണ് പുറത്ത് പോകേണ്ടതെന്നും അവൾ ആഗ്രഹിച്ചിരുന്നു എന്നാണ് അതിൽ നിന്ന് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. കാരണം അവൾ ആഗ്രഹിച്ചിരുന്നത് ആ സാധനമായിരുന്നു, നമ്മൾ തമ്മിൽ ലവ് സ്ട്രാറ്റജിയാണ് എന്ന്, അത് പുറത്ത് റൊമാൻറ്റിക് BGM ഒക്കെ ഇട്ട് പോകണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. പക്ഷേ പണി പാലും വെള്ളത്തിൽ കിട്ടി പണി പാളി എന്ന് സീക്രട്ടിന്റെ വർത്തമാനത്തിൽ നിന്നും അവൾക്ക് വ്യക്തമായിട്ട് അവൾ മനസ്സിലാക്കുകയും ചെയ്ത് രാത്രി വന്നിരുന്ന് അവളുടെ വിക്ടിം കാർഡായ കരച്ചിൽ അവളെ ഇറക്കുകയും ചെയ്തു. കാരണം അവൾ നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. കള്ളക്കരച്ചിലാണ്, കണ്ണിൽ എഴുതി വെച്ചിട്ടുണ്ട് കള്ളക്കരച്ചിലാണ്, നല്ല ബാഡായിട്ടുള്ള അഭിനയമാണ്, അഭിനയിക്കാൻ വലുതായിട്ട് അറിയില്ലെങ്കിലും കരയാൻ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും നല്ല കള്ളക്കരച്ചിൽ അഭിനയമൊക്കെ ആയിട്ട് അവൾ മുന്നോട്ട് പോയി. പകരം ഗബ്രിയെ ജസ്റ്റ് ഒന്ന് അവോയ്ഡ് ചെയ്യുന്നു. ഗബ്രിക്ക് അവിടെ ട്രൂ ലവ് ആണെന്ന് അവൻ വീണ്ടും വീണ്ടും അവൻ തെളിയിച്ചുകൊണ്ടിരിക്കണം. മരവാഴ മരവന്ത് പെട്ടി എന്താ എക്സെട്ര, അവൻ വാഴപ്പിണ്ടിയാണെന്ന് അവൻ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ സിംഗം പോലെ, സിംഗം പോലല്ല, വായി തോന്നിയ ഗോതയ്ക്ക് പാട്ട് വിളിച്ച് പറയുന്ന GABRI നൈറ്റ് ആകുമ്പോ എന്തുട്ടി ജസുട്ടി ജസുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തിരുന്ന് ഒലിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഇന്നലെ രണ്ടും എന്നും രണ്ടും കൂടി ഒരു പുതപ്പിന്റെ അടിയിൽ കിടക്കുന്ന രണ്ടും കൂടി ഇന്നലെ രണ്ട് സെറ്റിയിൽ പോയി കിടക്കുന്ന കണ്ടു. സീക്രട്ട് നടക്കൂടെ നടന്നു പോകുന്നതും കണ്ടു. എന്തായാലും സീക്രട്ട് കൊളുത്തിയ തീ അവിടെ ആള് കത്തുന്നുണ്ട്, അതെനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. പക്ഷെ ഇന്നലെ പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്ത് പുറത്തുള്ള കാര്യം പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. Okay fine. പക്ഷേ അതിനുശേഷം ഈ സീക്രട്ട് കൊളുത്തി വിട്ട തിരി നന്നായിട്ട് എരിഞ്ഞ് കത്തുകയും ഈ പറയുന്ന പോലെ ജാസ്മിൻ രാത്രി നന്നായിട്ട് കരയുകയും ഗബ്രിയായിട്ട് മാറി ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ പോവുകയും ചെയ്തു. കാരണം അഫ്സൽ വരെ ഉൾപ്പെടെ വിഷമത്തിലാണ്, നെഗറ്റീവ് ആണെന്ന് നമുക്ക് മനസ്സിലായി. എന്തായാലും കൊള്ളാം, രണ്ട് GABRI കോമ്പാളും കൂടി അടിച്ച് പിരിഞ്ഞ് പോണു ഗൈസ്. എന്തായാലും ഞാൻ സമ്മറിൽ വന്നൊരു വീഡിയോ ഒന്ന് കൊടുക്കാം ഇവിടെ.
GABRIയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കപ്പും ടാസ്കും ക്യാപ്റ്റൻസിയും പവർ റൂമും ഒന്നുമല്ല. GABRIയുടെ പ്രശ്നം ജാസ്മിനാണ്. അങ്ങ് തുറന്ന് പറയാണ് GABRI, എനിക്കിവിടെ നിന്ന് പോയാൽ പോലും പ്രശ്നമൊന്നുമില്ല, പക്ഷേ എനിക്ക് നീയാണ് പ്രശ്നം. എന്ന് വെച്ചാൽ പ്രശ്നമെന്ന് വെച്ചാൽ എന്താണ്, GABRIക്ക് ജാസ്മിനെ മിസ് ചെയ്യാൻ പറ്റുന്നില്ല. മേ ബി അസ്ഥിക്ക് പിടിച്ച് കാണും, സ്വാഭാവികം. അപ്പോൾ മിസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത് രണ്ട് റൂമിലേക്ക് പോകുന്നു, അതായത് പവർ റൂമിനകത്ത് ജാസ്മിന് കയറാൻ പറ്റുന്നില്ല, അതിൻ്റെ സങ്കടം. രണ്ടാമത് ജാസ്മിൻ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് നടക്കുന്നതും വൈൽഡ് കാർഡുകൾ വന്ന് കുറേ വെളിപ്പെടുത്തലുകൾ നടത്തിയത് കാരണം ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടി വരുന്നതും അടുത്ത പ്രശ്നം. കൈ പോലും തൊടാൻ എനിക്ക് പേടിയാവുന്നു ജാസ്മിനെ എന്ന് പറയുമ്പോൾ ജാസ്മിൻ എടാ കൈ ഇങ്ങ് താടാ എന്ന് പറഞ്ഞ് പോയി പിടിച്ച കയ്യിൽ പിടിച്ചിങ്ങനെ വയ്ക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇതാണ് അവസ്ഥ. പ്രേമവും മണ്ണാങ്കട്ടയും മാങ്ങാത്തൊലിയൊന്നും ഇല്ലാന്ന് പറയുന്നുണ്ടെങ്കിലും ജാസ്മിനെ മിസ് ചെയ്യാൻ GABRIക്ക് സാധിക്കുന്നില്ല. എന്ന് മാത്രമല്ല, പുറത്ത് ഇത്രയേറെ സീനാണെന്നൊക്കെ അറിഞ്ഞിട്ടും GABRIക്ക് ഒരു പ്രശ്നവുമില്ല. ആയെങ്കിൽ നന്നായി എന്നുള്ളൊരു അവസ്ഥയിലിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വെടക്കാക്കി തനിക്കാക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇനി അങ്ങനെ വല്ല ചാറ്റർജിയുമാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പുറത്ത് നെഗറ്റീവായി കഴിഞ്ഞാൽ പിന്നെ ജാസ്മിൻ്റെ വിവാഹമൊക്കെ മുടങ്ങുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ നൈസിനെ നമുക്കൊരു നൂലിടാമല്ലോ എന്നുള്ളൊരു ഉദ്ദേശവുമാകാം. മേ ബി പ്രേമം അസ്ഥിക്ക് പിടിച്ചാൽ അങ്ങനെയുമൊക്കെ സംഭവിക്കാമല്ലോ. ഇതൊക്കെ വെറും ഊഹങ്ങളാണ് കേട്ടോ, അവരങ്ങനെ വിചാരിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കങ്ങനെ കണ്ടപ്പോൾ തോന്നിയത് മാത്രം. അപ്പോൾ എന്തായാലും നമ്മുടെ GABRIയുടെ പെരുമാറ്റത്തിൽ ഇതൊരു സാധാരണ ഒരു പെരുമാറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഡയലോഗൊക്കെ അടിക്കുന്നുണ്ടെങ്കിലും പകല് ഫയറാണ്, രാത്രിയായാലും പുകയുമാണ്, ജാസ്മിൻ്റെ മുമ്പിൽ എലിയുമാണ്. അതാണ് നമ്മുടെ GABRI. അതായത് ജാസ്മിൻ്റെ മുമ്പിൽ പോയി ഇരിക്കുന്ന ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സഹതാപം തോന്നി. ഈ പയ്യനാണോ പകലീ കിടന്ന് വേണ്ട ബഹളമൊക്കെ ഉണ്ടാക്കിയതെന്ന് തോന്നിപ്പോവും. പകല് ഫുൾ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് മാസ് ലുക്കിലൊക്കെയാണ് നടക്കുന്നത് തേരാപ്പാര.
പക്ഷെ രാത്രി ആ ജാസ്മിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കരച്ചിലായി, പിഴിച്ചിലായി, വിറയലായി, പനിയായി. അതാണ് അവസ്ഥ. എന്തായി തീരുമെന്ന് അവസ്ഥ.
എന്തായാലും GABRIയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് അവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് GABRI അവിടെ പോകുന്നത്. ഇവനെ പോലെ ഒരു മഴവാഴാണ് ആണുങ്ങൾക്ക് വിലയില്ലാതെ. സത്യം സീരിയസ്ലി പറയാം, നാണക്കേട്. ബാക്കിയുള്ള എല്ലാ ആണുങ്ങൾക്കും കൂടി നാണക്കേടായിട്ടാണ് ഈ GABRI ഗിബ്രിയൊക്കെ നടക്കുന്നതെന്ന് എനിക്കിപ്പോൾ വ്യക്തമാകുന്നു. പിന്നെ സീക്രട്ടിന്റെ കളി നിങ്ങൾ കുറെ പേര് ചിലപ്പോൾ നെഗ് കാണും, സീക്രട്ട് അവിടെ പോയിട്ട് പറഞ്ഞത് അത് ഇതെന്നൊക്കെ പറയും. പക്ഷേ ഞാൻ അതിനുള്ളിൽ കണ്ട ഒരു ഗെയിം സ്ട്രാറ്റജി, കാരണം സീക്രട്ട് ഇന്നലെ അത് പറഞ്ഞതുകൊണ്ട് തന്നെ ജാസ്മിൻ ആകെ അലഞ്ഞു ഓലഞ്ഞിരിക്കുകയാണ്. അവൾക്ക് നിക്കക്കളിയിലാണ് നിൽക്കുകയാണ്. എന്താണ് ഫുള്ള് നെഗാണെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ എന്നാലും അവൾ പറയുന്നുണ്ടായിരുന്നു അവളുടെ അനിയൻ ഉൾപ്പെടെ അവൾ പുറത്ത് അനിയുള്ളതാണ്, അവന് പുറത്ത് പോകണമെന്ന്. ഇതൊക്കെ നീ ചെയ്ത് കൂട്ടിയപ്പോൾ ആലോചിക്കണം. ഈ ഒരു റിയാലിറ്റി ഷോയിൽ ഇത്രയും അപരാധങ്ങൾ കാണിച്ചു കൂട്ടിയപ്പോൾ നീ ആലോചിക്കണമായിരുന്നു നിനക്ക് പുറത്ത് കുടുംബമുണ്ട്, ഫാമിലിയുണ്ട്, സഹോദരമുണ്ട്, കാര്യമുണ്ടെന്ന്. നീ സ്ട്രാറ്റജി പിടിച്ചതും നിനക്ക് ഈ പറഞ്ഞ പോലെ യമുന പറഞ്ഞത് അന്ന് എനിക്ക് സത്യമാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. കാരണം നിനക്ക് പറ്റുന്നില്ല. നീ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ടൈപ്പ് ഒരു ക്യാരക്ടർ ലെസ് ആണ് നീ. നിനക്കൊരു നല്ല ക്യാരക്ടർ ഇല്ല, അതെനിക്ക് മനസ്സിലായി. എന്തായാലും നിനക്ക് ഇപ്പൊ മനസ്സിലായല്ലോ, പുറത്ത് ഈ പറയുന്നത് പോലെ നിനക്ക് ലവ് BGM ഇട്ടല്ല അവിടെ ആൾക്കാർ ഇരിക്കുന്നത്, നിന്നെ ഊക്കി ഊക്കിയാണ് ഇരിക്കുന്നത്. അത് സീക്രട്ട് പറഞ്ഞപ്പോ വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പം നിനക്ക് വീട്ടുകാരെ പറ്റി നാട്ടുകാരെ പറ്റിയൊക്കെ ചിന്ത വന്ന്. അതുവരെ നീ എന്താ എഴുന്നേട്ടമായിരുന്നു അതിൻ്റെ അകത്ത് കാണിച്ചു കൊണ്ടിരുന്നത്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ് ജാസ്മിൻ. എന്തായാലും കൊള്ളാം, ചെറുക്കട്ട് ചെറുക്കട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. ലൈവിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇപ്പൊ അപ്ഡേറ്റ് ചെയ്യാം, കുറച്ച് തിരക്കായിരുന്നു. എന്തായാലും കമന്റ് ചെയ്യുക ഗൈസ്. ബൈ.